നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവിൻ്റെ മരണവിധവും സമയവും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 38ഉം 39ഉം വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ഉടനെ മന്ദിരത്തിലെ തിരശീല മേൽതൊട്ടടിയോളവും രണ്ടായി ചീന്തിപ്പോയി. അവനെതിരെ നിന്നിരുന്ന ശതാധിപൻ അവൻ ഇങ്ങനെ പ്രാണനെ വിട്ടത് കണ്ടിട്ട്, ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു സത്യം എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനം പോലെയൊരു ജനനമോ, ജീവിതം പോലൊരു ജീവിതമോ, യേശുവിൻ്റെ പ്രസംഗവും ഉപദേശവും പോലെ ഒരു ഉപദേശമോ, യേശുവിൻ്റെ അത്ഭുതം പോലെയുള്ള അത്ഭുതങ്ങളോ, എന്തിന് യേശുവിൻ്റെ മരണം പോലെ ഒരു മരണമോ, ഉയർപ്പ് പോലെ ഒരു ഉയർപ്പോ ലോകത്തിലാർക്കും ഉണ്ടായിട്ടില്ല. കാരണം യേശു ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണ്. പല ആളും വിചാരിച്ചിരിക്കുന്നത് യേശു ഒരു സാമൂഹിക പരിഷ്കർത്താവോ, യേശു ഒരു ഗുരുവോ, യേശു ഒരു പ്രവാചകനോ, യേശു അത്ഭുതം ചെയ്യാൻ കഴിവുള്ള ഒരാളോ ഒക്കെയാണ് എന്നാണ്. യേശു ഉപദേശിച്ചു എന്നുള്ളത് ശരിയാണ്, അത്ഭുതം ചെയ്തു എന്നുള്ളത് ശരിയാണ്, യേശു സാധുക്കളെ സഹായിച്ചു, രോഗികളെ സഹായിച്ചു എന്നുള്ളതൊക്കെ ശരിയാണ്. എന്നാൽ യേശു ക്രിസ്തു സാധാരണ മനുഷ്യനല്ല. നമ്മളെല്ലാം മണ്ണിൽ നിന്നുള്ളവരാണ്. യേശു മണ്ണിൽ നിന്നുള്ള ആളല്ല. യേശു മാതാപിതാക്കളിൽ നിന്ന് ജനിച്ചവനല്ല. യേശുവിൻ്റെ ജനനത്തിൽ ഒരു പുരുഷബന്ധം ഇല്ല, സ്ത്രീയുടെ സന്തതിയാണ്. സ്വർഗത്തിലെ ദൈവം ഒരണുവോളം ചെറുതായി ഒരു സ്ത്രീയുടെ അനുവാദത്തോടെ അവളുടെ ഗർഭാശയത്തിലേക്ക് വരികയാണ് ഉണ്ടായത്. കാരണം യേശുക്രിസ്തു, അതായത് ആദാമിൻ്റെ സന്തതി പരമ്പരയിൽ അല്ലെങ്കിൽ അബ്രഹാമിൻ്റെ വംശത്തിൽ, ദാവീദിൻ്റെ വംശത്തിൽ ജനിക്കണമായിരുന്നു, യഹൂദ ഗോത്രത്തിൽ ജനിക്കണമായിരുന്നു. അപ്പം അതുകൊണ്ട് യേശു ഒരു ഷേപ്പ് എടുക്കുവാൻ ഒരു സ്ത്രീയുടെ അനുവാദത്തോടെ സ്ത്രീയിലൂടെ വന്നുവെന്നേ ഉള്ളൂ. ആ സ്ത്രീയിൽ നിന്ന് യേശു മാംസമോ രക്തമോ സ്വീകരിച്ചിട്ടില്ല. ആ സ്ത്രീ ആദാമിൻ്റെ പരമ്പരയിലുള്ള സ്ത്രീയാണ്. ആ സ്ത്രീയിൽ നിന്ന് യേശു രക്തമോ മാംസമോ സ്വീകരിച്ചിട്ടില്ല. യേശുവിൻ്റെ ശരീരത്തെക്കുറിച്ച് വായിക്കുന്നത് പിന്നെ ക്രിസ്തുവോ ഒരുവാണ നന്മകളുടെ മഹാപുരോഹിതനായി വന്നിട്ട് കൈപ്പണിയല്ലാത്തതായി, ഈ സൃഷ്ടിയിൽ ഉൾപ്പെടാത്തതായി വലുപ്പവും തികവുമേറിയ ഒരു കൂടാരത്തിൽ കൂടെ രക്ഷയൊരുക്കിയെന്നാണ് എബ്രായ ലേഖനം 9 വായിക്കുന്നത്. അതുപോലെ യേശു തൻ്റെ ശരീരത്തെക്കുറിച്ച് പറഞ്ഞത്, നിങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് മണ്ണിൽ നിന്നുള്ളവർ, ഞാൻ ഭൂമിയിൽ നിന്നുള്ളവനല്ല, ഞാൻ മണ്ണിൽ നിന്നുള്ളവനല്ല, ഞാൻ മേലിൽ നിന്നുള്ളവനാണ്, നിങ്ങൾ കീഴിൽ നിന്നുള്ളവരാണ്. അത് ശരീരത്തിൻ്റെ കാര്യമല്ലേ? യേശുവിൻ്റെ ശരീരം സ്വർഗത്തിൽ നിന്ന് വന്നതുപോലെ, യേശുവിൻ്റെ ആത്മാവ് സ്വർഗത്തിൽ നിന്ന് വന്നതുപോലെ യേശുവിൻ്റെ ശരീരവും സ്വർഗീയമാണ്. 1 കൊരിന്ത്യർ 15 എഴുതിയിട്ടുള്ളത്, നാം മണ്ണുകൊണ്ടുള്ളവൻ്റെ പ്രതിമ ധരിച്ചതുപോലെ സ്വർഗീയൻ്റെ പ്രതിമയും ധരിക്കും. യേശു സ്വർഗീയനാണ്, നമ്മൾ മണ്ണുകൊണ്ടുള്ളവരാണ്. ആദാമിൻ്റെ ആ ശരീരഘടനയാണ് നമുക്കുള്ളത്. പക്ഷേ യേശു ക്രിസ്തു ആദാമിൽ നിന്നുള്ളവനല്ല, യേശു മണ്ണിൽ നിന്നുള്ളവനല്ല. ആളുകൾക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. പക്ഷെ അതാണ് സത്യം. യേശു സ്വർഗത്തിൽ നിന്ന് വന്നവനാണ്. അതുകൊണ്ടാണ് യേശുവിൽ പാപമില്ലാതിരുന്നത്. അതുകൊണ്ടാണ് യേശു ലോകത്തിൽ ആരും പറയാത്ത ഉപദേശങ്ങൾ പറഞ്ഞത്. അതുകൊണ്ടാണ് യേശു ലോകത്തിൽ ആരും ചെയ്യാത്ത തരത്തിൽ അത്ഭുതങ്ങൾ ചെയ്തത്. അതുകൊണ്ടാണ് യേശു കാറ്റിനെയും കടലിനെയും മരങ്ങളെയും മൃഗങ്ങളെയും മത്സ്യങ്ങളെയും മനുഷ്യരെയും ഒക്കെ നിയന്ത്രിച്ചത്, മരിച്ചവർ ഉയിർപ്പിച്ചത്. ആ കർത്താവായ യേശു ക്രിസ്തു മരിച്ചത് യഹൂദന്മാർ നിമിത്തമോ പീലാത്തോസ് നിമിത്തമോ ഹന്നാവും കയ്യപ്പാവും നിമിത്തമോ പിശാച് നിമിത്തമോ ഒന്നുമല്ല. പിതാവായ ദൈവം അവനെ യാഗമാക്കുകയായിരുന്നു. നമുക്ക് പകരം നമ്മുടെ നരകം യേശുവിനെ കൊടുക്കുകയായിരുന്നു. ചില ആൾ വിചാരിക്കുന്നത് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ, അതായത് അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കുകയില്ല, അവനവൻ്റെ വിശ്വാസം അവനവൻ രക്ഷിക്കുന്നൊക്കെ ചിലർ പറയുന്നത്. അപ്പോൾ ഏത് ദൈവത്തോടാണെങ്കിലും എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇനി അത് ചെയ്യുകയില്ലെന്ന് പറഞ്ഞാൽ ക്ഷമിക്കുമെന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവർ, ദൈവത്തിന് അങ്ങനെ ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം ദൈവം നീതിമാനാണ്. ദൈവം സ്നേഹം മാത്രമായിരുന്നെങ്കിൽ അത് പറ്റുമായിരുന്നു. ദൈവം നീതിമാൻ കൂടെ ആയതുകൊണ്ട് നീതിമാനായ ദൈവത്തിന് പശ്ചാത്താപത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യനോട് ക്ഷമിച്ച് അവനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അതിനൊരു രക്ഷാമാർഗം വേണം. എന്താണ് ആ മാർഗം? മനുഷ്യൻ്റെ നരകശിക്ഷ പാപമില്ലാത്ത ഒരുവൻ അനുഭവിക്കുക. പാപമില്ലാത്തയാൾ ആദാമിൽ ആരുമില്ല. പ്രത്യേക വസ്ത്രമൊക്കെ ധരിച്ചവരൊക്കെ കാണും. ചുമല വസ്ത്രം, പച്ച വസ്ത്രം, കാവി വസ്ത്രം, കാപ്പിപ്പൊടി വസ്ത്രം ഒക്കെ ധരിച്ച ആളുകൾ കാണും. അവർ ചിലർ കല്യാണം കഴിക്കാത്തവർ കാണും, ചിലർ വെജിറ്റേറിയൻ ആയിരിക്കും, ചിലർ താപസന്മാരായിരിക്കും, വളരെ സാമൂഹ്യ പ്രവർത്തകരായിരിക്കും, വളരെ പ്രാർത്ഥിക്കുന്നവരും ഒക്കെ ആയിരിക്കും, ഭക്തരായിരിക്കും, ഒക്കെ ശരിയാണ്. പക്ഷേ അവരിൽ പാപമുണ്ട്. അതുകൊണ്ട് മറ്റൊരാൾക്ക് വേണ്ടി മരിക്കാൻ, മറ്റൊരാളുടെ നരകം അനുഭവിക്കുവാൻ പര്യാപ്തരായ ആരും ലോകത്തിലില്ലായിരുന്നു. അതുകൊണ്ട് സ്വർഗത്തിലെ ദൈവം തന്നെ മനുഷ്യനായി, അതായത് പുരുഷബന്ധമില്ലാതെ മനുഷ്യനായി ഭൂമിയിൽ വന്ന് ആ പാപമില്ലാത്ത ശരീരത്തിൽ നമ്മുടെ എല്ലാം പാപത്തിൻ്റെ ശിക്ഷ അനുഭവിക്കണമായിരുന്നു. അതാണ് യേശു കുരിശിൽ സാധിച്ചത്. ആ സമയത്ത് എന്തുണ്ടായി?
ദൈവമന്ദിരത്തിലെ തിരശ്ശീല മേൽതൊട്ട് അടിയോളം രണ്ടായി ചീന്തിപ്പോയി. അതായത് ഏതാണ്ട് 1 കിലോമീറ്റർ അകലെ ഉള്ള യെരൂശലേം ദേവാലയത്തിലെ തിരശ്ശീല എന്ന് പറയുന്ന ഒരു തുണിക്കഷ്ണമല്ല, യെരൂശലേം ദേവാലയത്തെ മൂന്നായി തിരിച്ചിരിക്കുകയാണ്. സാധാരണ യഹൂദന്മാർക്ക് ചെല്ലാവുന്ന സ്ഥലം മുറ്റമാണ്. അത് അവിടെ രണ്ട് ഉപകരണങ്ങളാണ്. ഒന്ന് യാഗപീഠവും പിച്ചളത്തൊട്ടിയും. രണ്ടാമത്തെ സ്ഥലം പുരോഹിതന്മാരുടെ സ്ഥലമാണ്. അവിടെ മൂന്ന് ഉപകരണങ്ങൾ ഉണ്ട്. അതായത് ഒന്ന് കവരവിളക്കാണ്, മറ്റൊന്ന് കാഴ്ചയപ്പത്തിൻ്റെ മേശയാണ്, മറ്റൊന്ന് ധൂപപീഠമാണ്. പുരോഹിതന്മാരാണ് അവിടുത്തെ ശുശ്രൂഷ ചെയ്യുന്നത്. മൂന്നാമത്തെ സ്ഥലം അതിവിശുദ്ധ സ്ഥലമാണ്. അവിടെ ഒരു ഉപകരണമേ ഉള്ളൂ, അതൊരു പെട്ടിയാണ്. ആ പെട്ടി എന്ന് പറയുന്നത് തിരുനിവാസം. അതിൻ്റെ മീതെയാണ് തേജോമയനായി ദൈവം വസിക്കുന്നത്. ഈ വിശുദ്ധ സ്ഥലത്തെയും അതിവിശുദ്ധ സ്ഥലത്തെയും തമ്മിൽ വേർതിരിച്ചിരിക്കുന്ന കർട്ടനാണ്, വളരെ കട്ടിയുള്ള കർട്ടനാണ് ഈ തിരശ്ശീല എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, പുരോഹിതന്മാർക്കാകട്ടെ സാധാരണ യഹൂദന്മാർക്കാകട്ടെ അതിപരിശുദ്ധ സ്ഥലത്തേക്ക് നോക്കാൻ, ദൈവം ഇരിക്കുന്ന സ്ഥലത്തേക്ക് നോക്കുവാൻ അനുവാദമില്ല. അങ്ങനെ ആരെങ്കിലും നോക്കിയാൽ അവൻ അപ്പം തന്നെ ഭസ്മമാവും. ഇതാണ് ബൈബിളിൽ എഴുതിയിട്ടുള്ളത്. എന്നാൽ യേശു കുരിശിൽ മരിച്ച സമയത്ത് ദേവാലയത്തിലെ തിരശ്ശീല മുകൾ തൊട്ട് താഴോട്ട് കീറുകയാണ്. താഴെ നിന്ന് ആരും കീറിയതല്ല, കൈ തൊടാതെ അത് കീറുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? അവിടെ ദൈവം വസിക്കുന്നില്ല എന്ന് തെളിയിച്ച് കാണിക്കുകയാണ്. ആർക്കും നോക്കാം, ദൈവം അവിടെ ഇല്ല. ദൈവം മനുഷ്യനായവൻ കുരിശിൽ യാഗമായി അവൻ്റെ ചങ്കു പിളരാനിടയായി, അവൻ്റെ ചോര ചിന്താനിടയായി. ആ സമയത്ത് ഇവിടെ ദൈവം ഇവിടെ ഇല്ല, ഇവിടെ വസിച്ച ദൈവമായിരുന്നു യേശു. ആ യേശു കുരിശിൽ യാഗമായി രക്ഷാമാർഗം ഒരുക്കി. ഇനി ഇവിടെ മൃഗബലിയുടെ ആവശ്യമില്ല, പിത്തളത്തൊട്ടിയുടെ കഴുകേണ്ട ആവശ്യമില്ല, ധൂപപീഠത്തിൻ്റെ ആവശ്യമില്ല, അവിടെ വിളക്കിൻ്റെ ആവശ്യമില്ല, അവിടെ കാഴ്ചയപ്പത്തിൻ്റെ ആവശ്യമില്ല. എന്തിന്? അതിവിശുദ്ധ സ്ഥലത്ത് വർഷത്തിലൊരിക്കൽ ചെന്ന് മഹാപുരോഹിതൻ യാഗം കഴിച്ച് രക്തം കൊണ്ട് തളിക്കേണ്ട അതൊന്നുമില്ല. ഇതൊരു വെറും കെട്ടിടമായിട്ട് മാറിയിരിക്കുന്നു. അവിടെ ദൈവം വസിക്കുന്നില്ലെന്ന് ദൈവം തെളിയിക്കുകയാണ് ഉണ്ടായത്. പ്രിയപ്പെട്ടവർ, യെരൂശലേം ദേവാലയം ഇപ്പോൾ വെറും ഒരു കെട്ടിടമായി മാറി. ഏറെ താമസിയാതെ യേശു പറഞ്ഞ പ്രവചനം അനുസരിച്ച് അത് കല്ലിൻ്റെ മേൽ കല്ല് ശേഷിക്കാതെ ഇടിഞ്ഞു പോകാനിടയായി. എന്തായാലും യേശു പോയ ശേഷം പരിശുദ്ധാത്മാവ് വന്ന് സഭ സ്ഥാപിതമായി. ആദ്യ നാളുകളിലൊക്കെ അവർ വീടുകളിലാണ് ഒരുമിച്ച് കൂടി തിരുവത്താഴം കർത്തൃമേശ ആചരിച്ച് ദൈവത്തെ ആരാധിച്ചത്, വീടുകളിലായിരുന്നു. പിന്നീട് പീഡ ഉണ്ടായ സമയത്ത് മരച്ചുവടുകളിലും ഗുഹകളിലും മലകളിലും ഒക്കെ ആയിട്ട് അവർ പോയി അങ്ങനെ ദൈവത്തെ ആരാധിച്ചു പോന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ, ഏതാണ്ട് ഒരു 3 നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ, അതായത് ക്രിസ്ത്യാനികൾക്കൊരു അംഗീകാരം ഉണ്ടാകാനിടയായി. ക്രിസ്തുമതക്കാർ കുരിശ് ഒരു എംബ്ലമായി മാറാൻ, ഒരു ഐക്കണായി മാറാനിടയായി. അത് റോമിലാണ് ഉണ്ടായത്. ആ റോമിലെ ഭരണക്രമം പോലെ ക്രിസ്തു മതം രൂപപ്പെടാനിടയായി. ക്രിസ്തു മതത്തിൻ്റെ തലസ്ഥാനം റോമായി. റോമിൻ്റെ കീഴിലെ എല്ലാ രാജ്യങ്ങളിലും ക്രിസ്തുമതം വ്യാപിക്കാനിടയായി. എന്നാൽ ആ കാലത്തും ഇങ്ങനെ രഹസ്യമായിട്ട് വീടുകളിലും ഗുഹകളിലും മലകളിലും ഒക്കെ ആരും അറിയാതെ കൂടുന്ന ആരാധിക്കുന്ന ആളുകളുണ്ടായിരുന്നു. 16-ാം നൂറ്റാണ്ടിൽ, അതായത് മാർട്ടിൻ ലൂതർ, അദ്ദേഹം ജർമ്മൻ ഭാഷയിലുള്ള ബൈബിള് വായിച്ചപ്പോഴാണ് അതിൽ അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞത്, വിഗ്രഹം ഉണ്ടാക്കരുത്, വിഗ്രഹത്തെ ആരാധിക്കരുത്, പിന്നെ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് വീണ്ടും ജനിച്ചാലേ ദൈവമക്കളാകുകയുള്ളൂ, അതിനായിട്ടാണ് യേശു ഭൂമിയിൽ വന്ന് കുരിശിൽ മരിച്ചത്. പിന്നെ യാഗങ്ങളാലൊന്നും ആർക്കും ഒരു കാലത്തും രക്ഷയുണ്ടായിട്ടില്ല, വിശ്വാസത്താലാണ്, യേശുവിൻ്റെ മരണത്തിലെ വിശ്വാസത്താലാണ് രക്ഷയെന്നുള്ളത് മാർട്ടിൻ ലൂതറിന് മനസ്സിലായി. അദ്ദേഹം വിറ്റൻബർഗ് പള്ളിയുടെ മുമ്പാകെ 95 ന്യായങ്ങൾ എഴുതി വെച്ച് അന്നത്തെ മതത്തിൻ്റെ ദുരാചാരങ്ങളെ അദ്ദേഹം തുറന്നു കാണിച്ചു. അങ്ങനെയാണ് സഭ വെളിച്ചം കാണാനും അങ്ങനെയാണ് പരസ്യമായിട്ട് ആളുകൾ ആരാധിക്കാനും ഇടയായത്. ഈ 3-ാം നൂറ്റാണ്ടിലെ സ്വാതന്ത്ര്യകാലത്ത് വലിയ പള്ളികൾ, വലിയ അരമനകൾ ഒക്കെ സ്ഥാപിക്കാനിടയായി. അവർ പഴയ യെരൂശലേം ദേവാലയത്തിൻ്റെ മോഡലിലാണ് അത് ചെയ്തത്. സാധാരണക്കാർക്ക് വരാവുന്ന സ്ഥലം, പുരോഹിതന്മാർക്ക് ചെല്ലാവുന്ന സ്ഥലം, പിന്നെ മേൽപ്പട്ടക്കാർക്ക് ചെല്ലാവുന്ന സ്ഥലം. അങ്ങനെ മൂന്നായിട്ട് തിരിക്കുകയും വീണ്ടും ഈ തിരശ്ശീല അവർ നെയ്ത് തൂക്കുകയും ചെയ്തു. യെരൂശലേം ദേവാലയത്തിൽ പോലും ദൈവം അവസാനം ഇല്ലായിരുന്നെങ്കിൽ മനുഷ്യൻ നിർമ്മിക്കുന്ന ഈ കെട്ടിടത്തിൽ ദൈവം ഉണ്ടാകുമോ? അത്യുന്നതൻ കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വാസം ചെയ്യുന്നില്ല. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകളെ ഹൃദയത്തിലാണ് ദൈവം വസിക്കുന്നത്. അവരാണ് ദേവാലയമായിട്ട് മാറുന്നത്. അങ്ങനെയുള്ള ആളുകൾ ഒരുമിച്ച് കൂടുന്നിടത്ത് കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടാകും എന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇന്നൊരു കെട്ടിടത്തിലല്ല ദൈവം വസിക്കുന്നത് എന്നുള്ള സത്യമാണ് സുവിശേഷകർ ലോകത്തോട് അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് യേശു മരിച്ച സമയത്ത് മന്ദിരത്തിലെ തിരശ്ശീല മേൽതൊട്ടടിയോളം രണ്ടായി ചിന്തിപ്പോയി. യേശു തൻ്റെ ആത്മാവിനെ പിതാവിനെ ഏൽപ്പിക്കുന്ന ആ സമയത്ത് ഭൂമി കുലുങ്ങി, പാറ പിളർന്നു എന്ന് ചില വേറെ സുവിശേഷത്തിലുണ്ട്. അപ്പോഴാണ് ശിക്ഷ നടപ്പാക്കിയ ശതാധിപൻ പറയുന്നത്, ഈ മനുഷ്യൻ വാസ്തവത്തിൽ നീതിമാനായിരുന്നു. സത്യം. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ മനുഷ്യനായി ഭൂമിയിൽ വന്ന് മനുഷ്യന്റെ നരകമേറ്റ് മരിച്ച് രക്ഷാമാർഗം ഒരുക്കിയിരിക്കുന്നു. ആ യേശു ഉയർത്തി ജീവിക്കുന്നു. യേശു രക്ഷകനായി സ്വീകരിച്ചാൽ ഒരൊറ്റ നിമിഷം കൊണ്ട് നമുക്ക് ദൈവമക്കളാകാം, ദൈവാലയങ്ങളാകാം. ദൈവം നമ്മിൽ വസിക്കും. ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.